അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഇന്ന് കിടന്നുറങ്ങും മുന്നേ ആയിട്ട് ഞാൻ ഈ പറയുന്ന ആയത്ത് ഈ ഒരെണ്ണമായിട്ട് നിങ്ങൾ ഓതി കിടന്നുറങ്ങുക. ഇൻഷാ അല്ലാ പിറ്റത്തെ രാവിലെ നേരം പുലരുമ്പോൾ ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക് ഓരോരുത്തർക്കും. അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ നിയ്യത്താക്കുക. ഞാൻ നേരം വെളുക്കുമ്പോഴേക്കും ഇൻഷാ അല്ലാ എൻ്റെ ഈ കാര്യം ഒന്ന് നടന്ന് കിട്ടാൻ വേണ്ടി ഞാൻ ഇതുപോലെ നിയ്യത്താക്കുന്നു എന്ന് കരുതിയിട്ട് ഈ ഒരായത്ത് ഓതി നോക്കട്ടോ. നിസ്കരിക്കാൻ പറ്റാത്തവർക്കും ഓതാൻ പറ്റുന്ന ആയത്താണ്, പരിശുദ്ധ ഖുർആനിലുള്ള ആയത്ത് തന്നെയാണ്. എന്നാലും ദിക്റാണ് എന്ന മനസ്സോടുകൂടി നിങ്ങൾക്കിത് ഓതാൻ പറ്റുന്നതാണ്. ആയത്തുൽ കുർസീനെ കുറിച്ചാണ് പറയുന്നത്. ഈ ആയത്തുൽ കുർസി കണ്ണേറ് തട്ടാതിരിക്കാൻ ഫാത്തിഹയും ആയത്തുൽ കുർസിയും പാരായണം ചെയ്താൽ മതിയെന്ന് നേരത്തെ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരുപാട് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. പിശാചിൻ്റെ പേടി സ്വപ്നമാണേത് ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. ഇത് ഉറങ്ങാൻ കിടക്കുമ്പോൾ ഓതിയാൽ പുല പുലരുന്നത് വരെ, നമ്മൾ രാത്രി കിടന്നുറങ്ങാൻ സമയത്ത് ഇത് ഓതിയാൽ നേരം പുലരുന്നത് വരെ പിശാചിൻ്റെ ശല്യത്തിൽ നിന്നും അവനെ രക്ഷിക്കാൻ ഒരു മലക്ക് കാവലിരിക്കുമെന്നാണ്. അതുകൊണ്ട് ഇതും ഖുർആനിലെ മറ്റു വരികളും വളരെ ശ്രദ്ധയോടെയാണ് നമ്മൾ ഓതേണ്ടത്. തെറ്റുകളോടെ ആരെങ്കിലും ഖുർആൻ ഓതിയാൽ പരലോകത്ത് അവനെതിരെ അത് സാക്ഷി നിൽക്കുന്നതാണ്. മനഃപൂർവ്വം തെറ്റിച്ചാൽ കാഫിറാകുമെന്ന് പറയേണ്ടതില്ല. പരിശുദ്ധ ഖുർആൻ നമ്മൾ മനഃപൂർവ്വമായി തെറ്റിച്ചോതിയാൽ കാഫിറാവും, അതുറപ്പാണ്. തൻ്റെ പേടി സ്വപ്നമായതുകൊണ്ട് തന്നെ ഏത് ഖുർആൻ ഓതുന്നത് നമുക്ക് പേടിയോടെയാണ് നമ്മൾ ഓതുക. കാരണം തെറ്റിപ്പോവോ എന്നുള്ളൊരു പേടിയോടെ, ആ ഒരു പേടി സ്വപ്നമായതുകൊണ്ട് അത് പാരായണം ചെയ്യുന്നതിൽ നിന്നും മനുഷ്യനെ പിന്തിരിപ്പിക്കാൻ പിശാച് ശ്രമിക്കുമെന്നാണ്. ആ ശ്രമത്തിന് അടിമപ്പെടാതെ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് വേണം നമ്മൾ ഖുർആൻ പാരായണം ചെയ്താൻ. നമ്മുടെ ഉദ്ദേശിച്ച കാര്യത്തിന് ഫലം കിട്ടണമെങ്കിൽ നല്ല അദബോട് കൂടിയിട്ടും നല്ല മനസ്സോട് കൂടിയിട്ടും തെറ്റിക്കാതെ അതിൻ്റേതായൊരു രീതിയിൽ വേണം ഖുർആൻ പാരായണം ചെയ്യാനും. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറയുന്നത് ആയത്തുൽ കുർസീനെ കുറിച്ചാണ് കേട്ടോ. മുസ്ലിം നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ബഖറയിലെ അവസാനത്തെ രണ്ടായത്തുകൾ വല്ലവനും ഒരു രാത്രി പാരായണം ചെയ്താൽ അവന് അത് മതി. അള്ളാഹുവിൻ്റെ സിംഹാസനത്തിൻ്റെ അടിയിലെ നിക്ഷേപങ്ങളിൽ നിന്ന് എടുത്തുദ്ധരിച്ചതായ ആയത്തുൽ കുർസി പഠിക്കാനും കുട്ടികളെ പഠിപ്പിക്കാനും മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് കൽപ്പിച്ചിരിക്കുന്നു എന്ന്. അതുകൊണ്ട് ഇന്ന് ഞാൻ പറയുന്നത് ആയത്തുൽ കുർസിനെ കുറിച്ചാണ്. അപ്പം ഇത് നിങ്ങൾ ഈ ആയത്തുൽ കുർസി ഇന്ന് കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് ഒരുപാട് തവണയൊന്നും ഓതണ്ട, ഒരു പതിനൊന്ന് തവണ.
ഒരു പതിനൊന്ന് തവണ ആയത്തുൽ കുർസി കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത്. ഇനിയിപ്പോൾ ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ വീഡിയോ ചിലപ്പോൾ നാളെയാണ് കാണുന്നതെങ്കിൽ നാളെയും നിങ്ങൾക്ക് കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് ഇതുപോലെ നിയ്യത്താക്കിച്ചിട്ട് ഓതാവുന്നതാണ് കേട്ടോ. അല്ല, ഇന്ന് നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ ഇന്ന് കിടന്നുറങ്ങാൻ പോകുന്ന സമയത്തായിട്ട് ഇതുപോലെയായിട്ട് എന്ത് ചെയ്യുക, നിയ്യത്താക്കിയിട്ട് ആയത്തുൽ കുർസി പതിനൊന്ന് തവണ കാണാതെ അറിയും എന്നുള്ളവർ മാത്രം കാണാതെ ആയിട്ട് ഓതുക. അല്ല, കാണാതെ അറിയൂല എന്നൊരു മനസ്സോട് കൂടിയിട്ടാണെങ്കിൽ എന്ത് ചെയ്യുക, നോക്കിയിട്ട് ഓതുക. ഞാനിവിടെ ആയത്തുൽ കുർസി ഇതാ ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്തിട്ട് എഴുതി വെക്കുകയൊക്കെ ചെയ്യുക. അല്ലാതെ തന്നെ നമ്മുടെ ഖുർആനിലൊക്കെ ഉള്ളതാണല്ലോ ഈ ആയത്ത്. അതുപോലെ തന്നെ ഏടുകളിലുമൊക്കെ ഒരുപാട് ഏടുകളിലുമൊക്കെ ഉണ്ട് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി ദിവസമായിട്ടും ഓതിക്കിടന്നാൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നിങ്ങളോട്, ഇത് ഓതിക്കിടക്കുന്നവന് ഇങ്ങനത്തെ ഷെറ്, മുസീബത്ത്, ബലാല്, ഷെയ്ത്താൻ്റെ ഫിത്തിന, രാത്രി ഉണ്ടാകുന്ന ഓരോ പ്രയാസങ്ങൾ ഒരുപാട് പേർക്ക് ഉണ്ടാവുന്നതാണ് അതൊക്കെ. അതിൽ നിന്നൊക്കെ കാവൽ നൽകുമെന്നാണ്. അതുകൊണ്ട് ഈ ആയത്തുൽ കുർസി പതിനൊന്ന് തവണ ഓതിയിട്ടൊന്ന് കിടന്നുറങ്ങി നോക്കി. ഒരാഗ്രഹം, എന്തെങ്കിലും ഒരു ആവശ്യം, ഉദ്ദേശം എന്തെങ്കിലും നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ അത് നിങ്ങൾ നിയ്യത്താക്കി വെക്കുക ഇന്ന് കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത്. എന്നിട്ട് നിസ്കരിക്കാൻ പറ്റുന്നവരാണെങ്കിലും നിസ്കരിക്കാൻ പറ്റാത്തവരാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഓതാട്ടോ. കാരണം നമുക്കൊരു സംശയം തോന്നും, എന്ത് ഖുർആനിലെ ആയത്തല്ലേ, അപ്പം നിസ്കരിക്കാൻ പറ്റില്ല എനിക്ക്, എനിക്കിപ്പോൾ ഇത് ഓതാൻ കഴിയില്ലല്ലോ എന്ന്. പക്ഷേ ദിക്റാണ് എന്നൊരു മനസ്സ് വെച്ചിട്ട് ഇത് ഓതാൻ പറ്റുമെന്നതാണ്. അതുകൊണ്ട് അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വൽ അർളി സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുഹു സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. അപ്പം നമുക്ക് ഇതിൻ്റെ അർത്ഥം ഒന്ന് നോക്കിയാലോ. അള്ളാഹു അവനല്ലാതെ ഒരാരാധ്യനുമില്ല. അവൻ എന്നെന്നും ജീവിക്കുന്നവനും സർവലോകങ്ങളുടെയും നിയന്താവുമാകുന്നു. മയക്കവും ഉറക്കവും അവനെ ബാധിക്കുകയില്ല. ആകാശഭൂമികളി ആകാശഭൂമികളിലുള്ള എല്ലാ വസ്തുക്കളും അവൻ്റേതാണ്. അവൻ്റെ സന്നിധിയിൽ അവൻ്റെ അനുവാദമില്ലാതെ ശുപാർശ ചെയ്യുന്നവർ ആരാണ്? അവരുടെ മുന്നിലുള്ളതും പിന്നിലുള്ളതും അവനറിയുന്നു. അവൻ്റെ അറിവിൽ നിന്ന് അവൻ ഉദ്ദേശിക്കുന്നതല്ലാതെ അവൻ അറിയുകയില്ല. അവൻ്റെ സിംഹാസനം ആകാശഭൂമികൾ ഉൾക്കൊള്ള ഉൾക്കൊണ്ടതാണ്. അവയുടെ സംരക്ഷണം അവന് ഒട്ടും പ്രയാസമുള്ളതല്ല.
അവന് അത്യുന്നതനും മഹത്വമേറിയവനുമാണ് എന്നാണ് ആയത്തുൽ കുർസീൻ്റെ അർത്ഥം വരുന്നത്. അതുകൊണ്ട് ഇന്നത്തെ രാത്രി ഇൻഷാ അള്ളാ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാനെ ഇങ്ങനെ ഓർത്തുകൊണ്ട് ഇൻഷാ അള്ളാ ഇന്ന് രാത്രി രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഞാനും ഈ ആയത്തുൽ കുർസി ഒരു പതിനൊന്ന് തവണ ഞാൻ നിയ്യത്താക്കിയിട്ട് ഞാൻ കിടന്നുറങ്ങും. എൻ്റെ മനസ്സിലൊരാഗ്രഹമുണ്ട്, അത് നേരം വെളുത്തിട്ട് നാളത്തെ ദിവസമാകുമ്പോഴേക്കും അതിനൊരു പരിഹാരം, ഒരു സന്തോഷ വാർത്ത, ഞാൻ ആഗ്രഹിച്ച ആ കാര്യം നടന്നു കിട്ടി. എൻ്റെ ഭർത്താവിന് ശമ്പളം കിട്ടിയിട്ടില്ല, ആകെ പ്രയാസമാണ്, വിഷമത്തിലാണ് ഞങ്ങൾ. റബ്ബേ, നാളെ നേരം വെളുക്കുമ്പോഴേക്കും എൻ്റെ ഭർത്താവ് വിളിക്കുന്ന സമയത്ത് ആ ശമ്പളം കിട്ടി എന്ന് കേൾക്കണേ. അതുപോലെ തന്നെ മോന് ഇൻ്റർവ്യൂ ഉണ്ട്, നാളെ ഇൻ്റർവ്യൂ പോയിട്ട് നാളെ രാത്രിയാവുമ്പോഴേക്ക് തന്നെ മോന് ഇൻ്റർവ്യൂ പാസ്സായി എന്നുള്ള ഫോണിൽ വിളി വരണേ റബ്ബേ. അതുപോലെ തുടങ്ങി എൻ്റെ ഭർത്താവ് ജോലിയില്ലാതെ പ്രയാസപ്പെട്ട് അവിടെ ഇരിക്കുകയാണ് വിസിറ്റിങ്ങിന് പോയിട്ട്, അങ്ങനെയൊക്കെയുള്ളവർ അങ്ങനെ ഓരോരോ കാര്യം നിങ്ങൾ മനസ്സിലങ്ങോട്ട് നീയത്താക്കുക. മനസ്സിലങ്ങോട്ട് നീയത്താക്കിയിട്ട് ഇതേ രൂപത്തിലായിട്ട് ഇന്ന് രാത്രി കിടന്നുറങ്ങുന്നതിന് മുന്നേയായിട്ട് ഓതി നോക്കി. ഇൻഷാ അല്ലാ നമ്മുടെ കാര്യം അള്ളാഹു നിറവേറ്റി തരും, ഉറപ്പാണ്. ഞാൻ നിങ്ങളോട് രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞതല്ലേ, എന്ത് ആയത്തുൽ കുർസി ഓതിയിട്ട് എൻ്റെ കാര്യം നടന്നു കിട്ടിയിട്ടുണ്ട്. എൻ്റെ കാര്യം ആയത്തുൽ കുർസി ഓതിയിട്ട് പെട്ടെന്ന് തന്നെ നടന്ന് കിട്ടിയിട്ടുണ്ട്, പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ്. അതുകൊണ്ട് എന്ത് വേണം, ഞാനിപ്പോൾ ഖുർആൻ ഓതുന്നതിനെ കുറിച്ചൊക്കെ ഫസ്റ്റ് തന്നെ വീഡിയോയിൽ ഞങ്ങളോട് നിങ്ങളോട് പറഞ്ഞില്ലേ, എന്ത് ഖുർആൻ ഒരിക്കലും തെറ്റിച്ച് നമ്മൾ മനഃപൂർവ്വമായിട്ടൊന്നും ഇനിയിപ്പം മനഃപൂർവ്വമല്ലാണ്ടെയും അറിയാതെ എങ്ങനെയെങ്കിലും പിഴവുകൾ വന്നാൽ അള്ള ചിലപ്പോൾ പുറത്ത് അള്ള പുറത്ത് തരും. അല്ലാണ്ട് അറിഞ്ഞുകൊണ്ട് ആ ഖുർആൻ ഓതുകയാണ് ഒരതബില്ലാതെ കൊണ്ട് ഒരു എന്താ ഖുർആനോടൊരു ബഹുമാനവും വെക്കാതെ ഒരു വിലയില്ലാത്ത മട്ടിലൊക്കെ ഇതുപോലെയൊക്കെ നീയത്താക്കിയിട്ടൊക്കെ നീ ചിലപ്പോൾ നിങ്ങൾ ഈ ഖുർആൻ എടുത്തിട്ടാണ് ആയത്തുൽ കുർസിയൊക്കെ ഓതുന്നത് എങ്കിൽ അതിൻ്റേതായ ബഹുമാനത്തോട് കൂടിയിട്ട് തന്നെ ഖുർആൻ എടുത്ത് പാരായണം ചെയ്യാൻ നോക്കട്ടോ. അള്ളാഹുവിൻ്റെ കലാമാണെന്ത് പരിശുദ്ധ ഖുർആൻ. നമ്മളേറ്റവും ആദരിക്കണം, ബഹുമാനിക്കണം. ഖുർആൻ എവിടെയെങ്കിലും നമ്മളെ വീട്ടിലൊക്കെ എവിടെയെങ്കിലും പൊടി പിടിച്ചൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്ത് തുടച്ച് ഒന്ന് ഉമ്മ കൊടുത്ത് ഒന്ന് നല്ല സ്ഥലത്തൊക്കെ എടുത്ത് വെക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഓതാതെ പിന്നെ നമ്മളിപ്പോൾ വീട്ടിലിപ്പോൾ എത്ര ആളുണ്ട് അനുസരിച്ചിട്ട് ഓരോരുത്തർക്കും ഓരോ ഖുർആൻ ഉണ്ടാവും. എന്നാലും ചിലപ്പോൾ ഖുർആനൊക്കെ വാങ്ങിയതോ അല്ലെങ്കിൽ ആരെങ്കിലും ഹജ്ജിന് പോകുമ്പോഴോ ഉംറയ്ക്ക് പോകുമ്പോഴോ ഒക്കെ തരുന്നതൊക്കെ അൾമറയിലൊക്കെ കെട്ടിവെച്ചത് അതൊന്നും അങ്ങനെ വെക്കരുത്. ഓതുന്നവർക്ക് എടുത്തു കൊടുക്കുക. അത് പട്ടിണി കിടക്കുകയാണ് ഖുർആൻ. നമ്മൾ ഓതുന്നവർക്ക് അതെടുത്തു കൊടുക്കുക, അവർ പാരായണം ചെയ്യട്ടെ. ആ ചെയ്യുന്ന കൂലി നമുക്കും അള്ളാഹ് അതിനുള്ള ഫലം നമുക്കും തരും. അതിൻ്റെ കൂലി അള്ളാഹു നമുക്ക് തരും. ഖുർആൻ ഏറ്റവും നമ്മൾ നെഞ്ചോട് ചേർത്ത് വെക്കേണ്ടതാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനാണത്. അതെപ്പോഴും നെഞ്ചിലേറ്റിക്കൊണ്ട് നടക്കണം, അതിനെ സ്നേഹിക്കണം നമ്മൾ. അതിപ്പോൾ എവിടെയെങ്കിലും പൊടി പിടിച്ചോ അല്ലെങ്കിൽ ഖുർആൻ്റെ കഷ്ണമൊക്കെ എവിടെ കാണുമ്പോഴൊക്കെ നമ്മൾ ചിലപ്പോൾ മക്കളൊക്കെ പഠിക്കുന്നവരുണ്ടാവും, ആകെ കീറി പറഞ്ഞൊക്കെ നടക്കുന്ന അതൊക്കെ കണ്ടാൽ അതൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് മാറത്ത് നെഞ്ഞത്ത് വെച്ചിട്ടൊന്ന് ഉമ്മ കൂട്ടിയിട്ട് നല്ലതായ സ്ഥലത്ത് പൊടിയൊക്കെ തട്ടി. ഖുർആൻ നിങ്ങൾക്കറിയില്ലേ പഴയ ഖുർആനൊക്കെ കത്തിക്കേണ്ട രൂപമൊക്കെ അറിയുന്നവരായിരിക്കും അല്ലേ? അങ്ങനെയൊക്കെ നമ്മൾ വീട്ടിലൊക്കെ ഖുർആൻ കേടായി കിടക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തിട്ട് കത്തിച്ചിട്ട് പുഴയിലേക്കൊക്കെ കളയുക. അങ്ങനെയാണ് പറയൽ, പുഴയിലേക്ക് കൊണ്ടുപോയിട്ട് അത് പുഴയിലേക്ക് ഇങ്ങനെ ഒഴുക്കി വിടുക. അങ്ങനെ ഒരിക്കലും ഖുർആനോട് നമ്മൾ ഒരു അതപകേടായി ചെയ്യാൻ പറ്റില്ല. അത് മതിയാവും നമ്മുടെ ജീവിതത്തിൽ പ്രയാസം വരാൻ. അള്ളാഹിൻ്റെ ഖുർആനാണത്. അതിനോട് നമ്മൾ ബഹുമാനിക്കണം, ആദരിക്കണം, അതിനെ സ്നേഹിക്കണം. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ സമയത്ത് ആ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ പറഞ്ഞാൽ വന്നിട്ടുള്ളത് ആയത്തുൽ കുർസീനെ കുറിച്ചാണ് കേട്ടോ. കടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് വുളു അങ്ങോട്ട് എടുത്തോളൂ. നിസ്കരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ വുളു എടുക്കണ്ട, അല്ലാത്തവരാണെങ്കിൽ വുളു എടുത്തിട്ട് അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം എന്ന് തുടങ്ങിയിട്ട് പതിനൊന്ന് തവണ ഓതി തീർത്തതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ കിടന്നുറങ്ങുക. കിടന്നുറങ്ങിയിട്ട് നിങ്ങളെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹങ്ങളോ ആവശ്യങ്ങളോ ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു പരിഹാര മാർഗം അള്ള പിറ്റത്തെ നേരം വെളുക്കുമ്പോഴേക്ക് അതിനൊരു വഴി, ഒരു എളുപ്പ വഴി, അല്ലെങ്കിൽ നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു മാർഗം, ആ കാര്യം നടന്നു, നമ്മളെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്, മക്കളെ കാര്യമായിക്കോട്ടെ ഭർത്താവിൻ്റെ കാര്യമായിക്കോട്ടെ, അങ്ങനെ ഒരു കാര്യം, ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും, കേൾക്കാൻ കഴിയട്ടെ. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. അതിനെന്ത് വേണം? നല്ല മനസ്സോട് കൂടിയിട്ട് ഇത് കേൾക്കുക. കേട്ടതിന് ശേഷമായിട്ട് നിയ്യത്താക്കിയിട്ട് ഓതി നോക്കുക കേട്ടോ. ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പിൽ ചോദിക്കണേക്കാളും കമൻറ്റിലൂടെ തന്നെയായിട്ട് നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ കമൻറ്റിലൂടെ തന്നെ ചോദിക്കുക. കാരണം വാട്സപ്പ് ഞാൻ ദിവസം എടു എടുക്കില്ല. അതുകൊണ്ടാണ് ഒരുപാട് പേര് കോളാക്കുന്നുണ്ട്. കോളാക്കിയാൽ നിങ്ങൾ തന്നെ ഒന്ന്, ഞാൻ കോളാക്കിയിട്ട് എടുക്കാൻ പറ്റാത്ത കാരണം എന്താണെന്നറിയോ? കാരണം ഞാൻ നിങ്ങളെപ്പോലെ ഒരു സ്ത്രീയാണ്. അപ്പോൾ വീട്ടിൽ എന്തെങ്കിലും കാര്യത്തിലോ അല്ലെങ്കിൽ ചിലപ്പോൾ ഡോക്ടറെ അടുത്തോ പുറത്തേക്കൊക്കെ പോകേണ്ട ഒരു അവസ്ഥയൊക്കെയാണെങ്കിൽ പുറത്തുനിന്നൊക്കെ ആയിരിക്കും നിങ്ങൾ കോൾ ചെയ്യുക. അപ്പോൾ അതെടുത്ത് സംസാരിക്കാനൊന്നും എനിക്ക് കഴിയില്ല. അതുകൊണ്ടാണ് നിങ്ങൾ വാട്സപ്പിൽ വോയിസായി മെസ്സേജായിട്ട് അയക്കണമെന്ന് പറയുന്നത് കേട്ടോ. അല്ലാതെ നിങ്ങൾ കോൾ എടുക്കാൻ മടിയായിട്ടോ അങ്ങനെയൊന്നും നിങ്ങളാരും കരുതരുത്. അങ്ങനത്തെ ഒരവസ്ഥ ആയിട്ടാണ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വാട്സപ്പിലൂടെ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. പെട്ടെന്ന് നിങ്ങൾക്ക് അറിയേണ്ട കാര്യമാണെങ്കിൽ ലാസ്റ്റ് ഇട്ട വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റിലൂടെ നിങ്ങൾ ചോദിക്കുക. അതായത് ഇപ്പോൾ ഞാൻ ഇൻഷാ അള്ളാ ഈ വീഡിയോ ഞാനിപ്പോൾ നിങ്ങളിലേക്ക് വീഡിയോ ഞാൻ അപ്ലോഡ് ആക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ വീഡിയോൻ്റെ കമൻറ്റ് ഞാൻ നോക്കും, ആരൊക്കെ എന്തൊക്കെയാണ് എഴുതി വിട്ടത്, എന്തൊക്കെയാണ് പറയുന്നത് എന്ന കാര്യമൊക്കെ ഞാൻ കമൻറ്റ് നോക്കും. ആ ഒരു സമയത്ത് നിങ്ങൾ തപ്ലി പെട്ടെന്ന് അറിയണം എന്നുള്ള കാര്യങ്ങളാണെങ്കിൽ ഞാനത് ശ്രദ്ധിക്കും. അപ്പോൾ അതിനുള്ള മറുപടി ഞാനത് തരും കേട്ടോ ഇൻഷാ അള്ളാ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഈ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇത് കേട്ടിട്ട് ഇതേപോലെയായിട്ട് നല്ല മനസ്സോടു കൂടി, അതാണ് പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടാൻ വേണ്ടത്. എന്ത് അറിയോ, ഞാൻ പറഞ്ഞുതരാം. നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ഇപ്പം നിങ്ങളിത് ഓതാൻ പോകുന്നത് ആയത്തുൽ കുർസിയാണ് ഇൻഷാ അള്ളാ. അള്ളാഹിൻ്റെ കലാമിൽ ആയത്താണ്. അപ്പം അതിൻ്റേതായൊരു മഹത്വം കൊണ്ട് നിങ്ങൾ ഒന്നും സംസാരിക്കാതെ മറ്റൊന്നും സംസാരിക്കാണ്ട് ഇതിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് എനിക്ക് നാളെ രാവിലെ ആകുമ്പോഴേക്കും എൻ്റെ കാര്യത്തിന് അള്ളാഹു ഒരു വഴി ഞങ്ങൾക്ക് കാണിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കിയിട്ടോ കേട്ടോ. ഇൻഷാ അള്ളാ അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.